ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് അത്തി ഇതുവരെ ഒരു KFC chicken കഴിച്ചിട്ടില്ല.
ഞങ്ങളതാ കൊടുത്തു നോക്കാന്ന് വിചാരിച്ചു.
അതെ, അപ്പോൾ മേടിച്ചോണ്ട് വന്നിട്ട് അത്തിക്കൊന്ന് കഴിപ്പിച്ച് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ഇഷ്ടപ്പെടുമോ ഇല്ലെന്ന് അറിയത്തില്ല.
അതെ, അപ്പം ഞാനും അളിയനും കൂടെ പോയിട്ട് KFC മേടിക്കാം, മേടിച്ചിട്ട് വരാം.
അപ്പാ മേടിച്ചിട്ട് വരാം.
ഓക്കെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആക്റ്റീവയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ അടുത്തുണ്ട് ഷോപ്പിലേക്ക്. അപ്പോൾ സിറ്റി കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓണമൊക്കെ കഴിഞ്ഞതിൻ്റെ ആയിരിക്കും എല്ലാവരും ജോലിക്കൊക്കെ പോയി നല്ല തിരക്കുണ്ടായിരുന്നു സിറ്റിയിൽ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി കഴിഞ്ഞു. പക്ഷേ അവിടെ അകത്ത് വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ സാധനം മേടിച്ചിട്ട് പുറത്തിറങ്ങി വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇത് കൊണ്ടുപോയി അത്തിക്ക് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് അത്തിയുടെ റിയാക്ഷൻ എന്ന് നമുക്ക് നോക്കാം. അത്തി, ദേ KFCയുടെ ചിക്കൻ. അത്തി ഇത് കഴിച്ചിട്ടില്ലല്ലോ?
ആഹാ,
ആ, അപ്പോൾ കഴിച്ചു നോക്ക്, കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. ആ മൈക്ക് ഇത് വെച്ചോ.
ഇതെന്നാ ഇപ്പം വൈകുന്നേരം
അത്തി ഇതൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോയി കഴിക്കുന്നതല്ലേ. അപ്പോൾ അത്തി ഇതൊക്കെ കഴിക്കും, ഒരു പാചകക്കാരൻ ഇതൊക്കെ എല്ലാം അറിഞ്ഞിരിക്കണ്ടേ. ഇതെല്ലാം അതിനകത്തുള്ള
പല ഭക്ഷണങ്ങളും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പലതും കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതേപോലുള്ള കുറേ ഐറ്റങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഞാനത് കഴിച്ചിട്ടുമില്ല. പറഞ്ഞ കാര്യം സത്യം തന്നെയാണ്. ഞാൻ ഈ KFC എന്ന് പറഞ്ഞ ഐറ്റം ഞാൻ ഇന്നേ നാൾ വരെ കഴിച്ചിട്ടില്ല. അപ്പം പിള്ളേർ ഒരു സമ്മാനമായിട്ട് കൊണ്ടുവന്ന ഞാനിത് കഴിക്കാൻ. അപ്പം ഇത് കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയാനായിട്ടാണ് പറഞ്ഞത്. അപ്പം നമുക്ക് പിള്ളേർ കൊണ്ടുവന്നല്ലേ, നമുക്ക് നോക്കാം. അപ്പം KFC എങ്കിൽ KFC നോക്കട്ടെ. പല പ്രാവശ്യം ഈ പിള്ളേർ ആവശ്യപ്പെട്ടിട്ടുണ്ട് KFC ഉണ്ടാക്കണമെന്ന്. സത്യത്തിൽ എനിക്കിതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. ഒന്നാം കാര്യം എനിക്കിത് അത്ര വശമില്ല. രണ്ടാമത് ഞാനിത് കഴിച്ചിട്ടുമില്ല, എൻ്റെ ടേസ്റ്റും എനിക്കറിയത്തില്ല. അത് കാരണം ഞാനിത് മടിച്ച് മടിച്ച് നിൽക്കുകയായിരുന്നു. ഞാൻ കൂടുതൽ ചെയ്യുന്നത് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലുള്ള രീതിയിലുള്ള ഫുഡൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഏതായാലും കൊണ്ടു തന്നല്ലേ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഷംലായെ വിളിച്ചിട്ട് കാര്യമില്ല, കാര്യം ഷംലായ്ക്ക് ചിക്കൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഷംലാ മാറി നിൽക്കുക. ഇതെന്തായാലും ശരി, ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുന്നത് ശരിയല്ല. കാര്യം ഞാനോ ഇത്ര കഴിക്കത്തുമില്ല, ചെറിയൊരു പീസൊക്കെ എടുത്ത് കഴിച്ചു നോക്കാമെന്നുള്ള. ഇപ്പം എൻ്റെ മകനും മരുമോനും മോളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ എന്തൊക്കെയാണെന്നുള്ള അവർ പറയും. എന്താണെന്നൊരു പിടിയില്ല. ഇതൊക്കെ അച്ചാറോ അങ്ങനെയൊക്കെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. എന്നാലും ശരി, ആ പിള്ളേരൊക്കെ കൂടുതൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാ. ഇപ്പം എൻ്റെ മക്കളും മരുമോനും എൻ്റെ കൊച്ചുമോളും ഒക്കെ ഉണ്ട്. മോളുണ്ട്, മോൾ ഇവിടെ നിന്ന് ഇരിപ്പുണ്ട്.
ഇത് കണ്ടോ സോസ്. ആദ്യം നമ്മൾ സോസ് ഒരു പാത്രത്തിനകത്തോട്ട് ഇങ്ങനെ ഒഴിച്ചിട്ടാലേ നമുക്കതിങ്ങനെ മുക്കി തിന്നാൻ പറ്റും.
ആ, സോസാണോ?
Sauce, tomato ketchup,
ആ, ടൊമാറ്റോ. ഇത് രണ്ടും അതായിരിക്കും അല്ലേ?
tomato ketchup. ഇതെനിക്ക് തോന്നുന്നു ഡെൽമോണ്ടെ ക്വാളിറ്റിയോ എന്തോ ആണോ, എന്തോ ഒരു ക്വാളിറ്റി. അടുത്തത് അതെ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ക്ലാസിക് എന്ന് എഴുതിയേക്കുന്നത്.
അത് തന്നെയല്ലേ
അത് നമുക്ക് പൊട്ടിച്ചിട്ട് ഇതിനകത്തോട്ട് ഇടാം.
ഇതിൻ്റെ പാക്കിങ് ഉണ്ട്, അല്ല മെഷീൻ പാക്കിങ്. ഇതുമല്ല അത് തന്നെയാണ് തോന്നുന്നു കേട്ടോ.
ഈ സാമ്പിള് പോലെ അല്ലേ?
ഓക്കെ, ഇതെല്ലാം ടൊമാറ്റോ കെച്ചപ്പ് തന്നെയാണ്.
ഇതെല്ലാം ഇത് തന്നെയാന്ന് തോന്നുന്നു. ആണോ?
മൊത്തം ഇടണ്ട, ആവശ്യത്തിന് എടുത്താൽ മതി.
അതെ അതെ, ബാക്കി പിന്നെ പൊട്ടിക്കാം.
ഇതെന്തോ
ഇതെന്തുവാ ഇങ്ങോ?
അത് മതി.
എന്താ
ഇത് മയണൈസ്.
അപ്പം ഇതോ?
ഏതാ അത് ഓരോന്നോരോന്ന് പരിചയപ്പെടുത്തുക.
ഇത് പോക്ക.
തുറന്നെത്തി അത്തി തന്നെ തുറക്ക്.
ആ
ആ വലിച്ചോ, താഴെ പോവല്ലേ അതിനകത്താ. ആ അത് തന്നെ.
ആ ഇതാണ്.
ആ മയണൈസ്. അത്തി ഒരിക്കൽ മയണൈസ് ഉണ്ടാക്കിയിട്ടില്ലേ?
ആ അതുണ്ട്, പക്ഷേ ഇത് അതുപോലാണോന്ന് എനിക്കറിയത്തില്ല.
ആ അത് ശരിയാ. ആ മയണൈസായി. ഇനി
അതെന്തോ
ഇത് KFCയുടെ സിഗ്നേച്ചർ സോസ് എന്നാണ് എഴുതിയേക്കുന്നത്.
അതെന്തോ
ആ
ഇതിനകത്ത് ആ
അതിനകത്ത് എഴുതിയേക്കുന്നത് മാത്രമേ എനിക്കറിയത്തുള്ളൂ.
സിഗ്നേച്ചർ സോസ്, സിഗ്നേച്ചർ സോസ്, സിഗ്നേച്ചർ തന്നെ ഒപ്പല്ലേ?
സോസ്, അത് സോസ് നമ്മൾ ഈ ചിക്കൻ മുക്കി കഴിക്കുന്ന സാധനമാണെന്നാ തോന്നുന്നത്. ആ അത് തന്നെ, ഒരു കയ്യൊപ്പ് പോലത്തെ അല്ലേ?
ഇതാണോ കയ്യൊപ്പ്?
ഒന്നും ചോദിക്കില്ലെന്ന്, എല്ലാം കഴിച്ചോളൂ, ഞങ്ങൾ തന്നെ എടുത്ത പാടാ.
എല്ലാം കഴിക്കാനുള്ളേ ഉള്ളൂ. അത് ഇതൊരെണ്ണമുണ്ട്.
ഇതാണോ അതിൻ്റെ കറി?
ഇത്ര ഐറ്റമാണ് നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ളത്. കത്തി മാറ്റിയേക്കാം.
ഇതാണോ അതിൻ്റെ സാധനങ്ങൾ?
അതെ അതെ അതെ,
ആ ശാസ്ത്രീയമായിട്ടെല്ലാം നടത്തുന്നത്.
അപ്പം ഇത് കൂട്ടിയാണോ ഈ കഴിക്കുന്നത്?
കഴിക്കുന്നത്.
ആ ശരി, എന്നാൽ കഴിക്കാം.
അപ്പോൾ കഴിച്ചു നോക്കാം അത്യാവശ്യം.
ഇല്ല, എൻ്റെ പൊന്നു
എന്നിട്ട് കുഞ്ഞിനും കൂടെ കൊടുക്കാം.
ഓ ഫസ്റ്റേ മുക്ക് കാച്ച്.
മോർ സോസൊന്നും വേണ്ടേ?
ആ
എന്നാ ഒരു ചെറിയ പീസ് എടുക്കാം. എന്നിട്ട്
ആ കഴിച്ചോ.
ഇതിന് ഓരോന്നിനും ഓരോ പേരാണ്.
ആ ഓരോ പേരാ.
ആണോ?
അതാ പല വലിപ്പത്തിലല്ലേ ഇത്
എല്ലാം ഓരോ പല പേരാണെങ്കിലും സാധനം ഒന്നും തന്നെയല്ലേ?
സാധനം. ചിക്കൻ തന്നെ.
സാധനം. ആ അപ്പം നമുക്ക് ഉദ്ഘാടനം ചെയ്യാം. എന്നാ ഏതായാലും മുക്കട്ടെ.
ആ ഓക്കെ, എല്ലാം എല്ലാം മുക്കണ്ടേ.
ആ
ആ
ഓ എങ്ങനുണ്ട്?
എനിക്ക് കൊതി വരുന്നു കണ്ടിട്ട്.
എന്നാ എടുത്തോ, ഓരോ പീസ് എടുത്തോ.
അതെ, ഞങ്ങളും കൂടെ കഴിക്കാവേ. എങ്ങനെയുണ്ട് അത്തി? പറ, ജെന്യുവിൻ ആയിട്ടുള്ള അഭിപ്രായം പറ.
ഇത് ഒരു വെറൈറ്റി ആയിട്ട് തന്നെ കേട്ടോ.
ഇതിലുള്ളവരൊക്കെ
ചുമ്മാ അല്ല ഈ പിള്ളേരൊക്കെ കയറി ഇതൊക്കെ എന്നങ്ങ് ചാടുന്നു.
ഇപ്പൊ ചിക്കൻ തിന്നുന്ന എല്ലാം വെറൈറ്റിയാ.
എന്താ അത്തിക്ക് തോന്നുന്ന രുചി ഇതിന്റെ?
ഇത് എരിവും മസാലയൊക്കെ വളരെ കുറച്ചുള്ള ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ ഒരു കറുമുറ കറുമുറ ആ ഒരു രീതിയൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ വേറെ എന്തൊക്കെ ഒരു മസാല ടേസ്റ്റ് ഉണ്ട് ഇതിന്.
ഉണ്ടോ?
ആ അതെന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. വേറെ എന്തൊക്കെ ഐറ്റങ്ങളുണ്ട് ഇത്.
എരിവുണ്ടോ?
ഒരു ഊറിയ എരിവുണ്ടെ കുഞ്ഞു കഴിക്കത്തില്ല.
പൊന്നിന് ഇഷ്ടപ്പെട്ടോ?
ആ
ആ
ഒരു വെറൈറ്റി ഐറ്റം
ഇതിനൊന്നിനും ടേസ്റ്റ് പറയാൻ പറ്റത്തില്ല അല്ലേ?
കേട്ടോ.
വേറെ ടേസ്റ്റ്.
ആ
അല്ല, നമ്മൾ സാധനം ചിക്കൻ കറി വെക്കുക, ചിക്കൻ ഫ്രൈ വെക്കുക, ആ ഒരു രീതിയല്ല ഇത്. ഇത് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഐറ്റം തന്നെയാണ്. കാര്യം ഇതിനകത്ത് വേറെ എന്തൊക്കെയോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് വേറെ എന്തൊക്കെയോ ഐറ്റങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. എന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല.
ഇത് അത്തി ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത് അല്ലേ?
ആ ഞാൻ
പിന്നെ അത്തിയുടേതായിട്ടുള്ള രീതിയിൽ ഇതൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്. പക്ഷേ KFC മേടിച്ചിട്ട് അത്തി ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
പക്ഷേ ഇത് ഇല്ല, KFC എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡിലുള്ള സാധനം ഞാൻ ആദ്യമായിട്ട് കഴിക്കുക. അത് സത്യമാണ്, ഞാൻ കഴിച്ചിട്ടേ ഇല്ല. ഏതായാലും സംഗതി കൊള്ളാം.
ഈ പീസ് അങ്ങനെയുണ്ട്. അതെന്നാന്നറിയോ, ഓരോ പീസിനും ഓരോ പേരാ. അതായത് പെരി പെരി ചിക്കൻ, പിന്നെ എന്തുവാ വിങ്സ്, അങ്ങനെ ഓരോന്നോരോ പേരാ. അപ്പൊ ഇത് ഏത് പീസാന്ന് എനിക്കറിയത്തില്ല.
ഇത് അതിലോട്ട്
കാര്യം ഓരോ ഇതിനകത്തിരിക്കുന്ന ഓരോന്നിനും ഓരോ രുചിയാണ്.
അവിടെ ചോദിച്ചപ്പോ എല്ലാ
കാണുമ്പോൾ എല്ലാം ഒരുപോലെ ഇരിക്കും.
ആണോ?
ആ,
സൈസിനനുസരിച്ച് പേരും വേറെ.
ഇത് ബോൺലെസ് അല്ല കേട്ടോ, ഇത് എല്ലാവരോടും കൂടിയുള്ള ഒരു ഐറ്റം തന്നെയാണ്. അയ്യോ, എല്ലാം ഉണ്ട്.
അതല്ലുള്ള പീസാ.
ഇനി ഞാൻ വേറെ ഒരു കഷ്ണം കൊണ്ടെടുത്ത് കഴിച്ചു നോക്കട്ടെ, അതിൻ്റെ ടേസ്റ്റ് എന്നാന്ന് നോക്കട്ടെ.
ഇപ്പൊ ഞാൻ കഴിച്ചത് ബോൺലെസ്സാ. അളിയ കഴിച്ചതോ?
എല്ലില്ല,
എല്ലില്ല. പൊന്നായി കഴിച്ചോടാ, എല്ലുണ്ടായിരുന്നോ?
അത്തി എടുത്താൽ മാത്രമേ ഉള്ളൂ എല്ലാം ഉള്ളേ.
അത്തിക്ക് എല്ല് കിട്ടിയോ?
അത്തിച്ചാക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നല്ലേ?
ഇഷ്ടപ്പെട്ടോ അത്?
ഞാൻ കൊള്ളാം. കാര്യം നമ്മളെപ്പോഴും
ഇപ്പൊ ഞാൻ പറയാം, നമ്മള് അത്തി ഇങ്ങനെ ഓരോ സാധനങ്ങൾ ചേർത്തിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കത്തില്ലേ, അതിൽ നിന്ന് എന്താ ഇതിന്റെ വ്യത്യാസം?
ആ
ഒരു പാചകക്കാരനെന്ന നിലയിൽ എന്ത് തോന്നുന്നു?
അത് വ്യത്യാസം. കാര്യം ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് മുളക് പൊടി, അതേപോലെ തന്നെ അതിനുള്ള ആവശ്യമുള്ള മസാല ഒക്കെ നാടൻ രീതിയിലുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് മിക്ക മലയാളികൾക്കും ഇഷ്ടം. ഇതൊരു മലയാളി ഐറ്റംസ് അല്ല ഒന്നാമത്, അല്ലേ? ഇത് നമ്മളെ നാട്ടിലുണ്ടാകുന്ന ഐറ്റം, ഇത് ഏതോ നാട്ടിൽ നിന്നൊക്കെ കയറി വന്ന ഐറ്റം തന്നെയാണ്, അല്ലേ?
അതെ. അടുത്ത എന്ത് കളി?
ഇതോ ഇത്
ആ ടണ്ടടേ അതാണ് ചിക്കൻ്റെ
തന്നെ.
അവനും ഉണ്ട് ആ സൈസിന് ഒരെണ്ണം എടുത്ത്.
ലെഗ്.
അപ്പോൾ ഇത് എല്ലാം ഉണ്ടാവും.
ഇതെല്ലാം ഉണ്ട്, ഉറപ്പായിട്ടും എല്ലാം ഉണ്ട്. ലെഗ് അല്ലേ? അതെ. ഇതിനകത്ത് ഈ അവരുടെ സ്പെഷ്യലായിട്ടുള്ള ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കകത്ത് ഈ സോസ്, ആ സ്പെഷ്യൽ സോസിൻ്റെ രുചി എങ്ങനെ ഉണ്ടെന്ന്.
ഈ ടൊമാറ്റോ കച്ചപ്പ് ഇത് സോസായിരിക്കും, ടൊമാറ്റോ സോസ് തന്നെ ആയിരിക്കും.
ഇത് കച്ചപ്പ്, ആ സോസ് എന്താ അതിൻ്റെ രുചി?
ഇത് അല്പം മധുരമുണ്ട്, ഉപ്പ്, ലേശം പുളി, ആ ഒരു ഐറ്റം അങ്ങനുണ്ട്.
ആണോ?
ആ ഒരു ടേസ്റ്റ് ഉണ്ട് അതിന്.
ആ,
ഉപ്പും പുളിയും ഒരു ലേശം ഒരു എരിവും ഇച്ചിരി മധുരമൊക്കെ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഇത്.
ഇതെങ്ങനെയുണ്ട് ലെഗ് പീസ്? അത് മറ്റേതിൽ നിന്ന് ഇതിനെന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അങ്ങനെ മറ്റേതായിട്ട് എന്തോ ഒരു വ്യത്യാസമുണ്ട്, ഒരു ചെറിയ എരിവ് കുറവുണ്ട്.
ആ, പിന്നെ എരിവില്ല.
എരിവ് കുറവല്ല, എരിവില്ല.
ആ
പിന്നെ വേറെ എന്തോ ഒരു ടേസ്റ്റുണ്ട് അതിന്.
ആണല്ലേ. എന്നാന്നറിയോ, ഈ പാശ്ചാത്യരൊക്കെ ഉണ്ടല്ലോ, അവർ കൂടുതലും എരിവ് അങ്ങനെ സ്പൈസി ആയിട്ടുള്ളതൊന്നും കഴിക്കാറില്ല.
ആ ഇങ്ങനത്തെയൊക്കെ ആയിരിക്കും അവർ കൂടുതൽ.
അവർ ഇങ്ങനത്തെയൊക്കെയാണ് കൂടുതലും കഴിക്കാറുള്ളത്
കാര്യം ഇത് കൂടുതലും പാലിൻ്റെ അകത്തൊക്കെ അങ്ങനെ റെഡിയാക്കുന്നു.
ആണെന്ന് തോന്നുന്നു.
അല്ല,
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ കഴിക്കും അല്ലേടാ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
കൊള്ളാവോ?
ഉദാസേ, ഇത് ഒരു കോഴിയാണോ?
ആ,
ഒരു കോഴിയുടെ പല പീസുകൾ.
അല്ല, പല പീസാ.
പല കോഴിയുടെ പല പീസുകളാ.
അല്ല, എന്നാന്നറിയാം, ഈ ഇതുണ്ട്, ഇത് അതിൻ്റെ ചിറകിൻ്റെ ഭാഗമൊക്കെ അല്ലേ?
ആ, അത് വിങ്സ് എന്ന് പറയും. ഇത് നമ്മൾ കടയിൽ ചെല്ലുമ്പോഴത്തേക്കിനും ഇല്ലെത്തി ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടും.
മേടിക്കാം.
നമ്മളിപ്പോൾ മേടിച്ചത് ഒരു പാക്കിനകത്ത് ഇത്രയും ഓഫറായിട്ടുള്ള.
ഓഫറായിട്ടായിരുന്നു, പല ഐറ്റങ്ങൾ ഒരുമിച്ച് വന്നേക്കുക.
ആ, മിക്സഡാ അല്ലേ?
ഇത് കണ്ടോ, വിങ്സ് പീസ്. ഇതിനകത്താകുമ്പോഴത്തേക്കിനും ബോണുണ്ട്, എല്ലുണ്ട്. നമുക്ക് കടിച്ചു പറിച്ച് തിന്നാം.
ഏതായാലും വ്യത്യസ്തമായ,
ചിലരിങ്ങനെ ഇങ്ങനെ കടിച്ചിട്ടുണ്ടല്ലോ, ഒറ്റ വലിക്ക് എല്ല് മാത്രമായിട്ട് എടുക്കും.
അല്ല, ആ
ആ അല്ല,
ലോലിപ്പോപ്പ് പോലെ അല്ലേ?
ആകെ ഭയങ്കര എക്സ്പീരിയൻസ് കഴിപ്പുകാരല്ലേ.
അതെ അതെ, നമ്മളൊക്കെ വല്ലപ്പോഴും അല്ലേ.
ഏതായാലും
അത് വിങ്സ് കഴിച്ചു നോക്കി അത്തി, ലെഗ് കഴിച്ചു, ഇനി ഇതിൻ്റെ വിങ്സും കൂടെ കഴിച്ചു നോക്കി. ഇത് വിങ്സ് അല്ലേ അളി? എങ്ങനുണ്ട്?
നമ്മൾ സോസ് കൂട്ടി കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല.
കിട്ടത്തില്ലേ?
സോസിൻ്റെ ടേസ്റ്റേ കിട്ടത്തുള്ളൂ.
ആ,
അത് സോസ് ഇല്ലാതെ കഴിച്ചെങ്കിൽ മാത്രമേ ഇതിനെ.
കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അളിയനിപ്പോ ഏതാ കഴിക്കണേ?
ആ
കിട്ടിയതൊക്കെ കഴിക്കാന്നുള്ളേ ഉള്ളൂ.
കഴിക്കാനുള്ളൂ.
വിങ്സ് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് അത്തി? അത്തിക്ക് ഏതാ ഇഷ്ടപ്പെട്ട? ലെഗ് ആണോ വിങ്സ് ആണോ? പിന്നെ വേറെ എന്തോ ഒന്ന് കഴിച്ചല്ലോ.
അല്ല, ഇപ്പം നമ്മളത് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്കിത്തിരി അല്പം എരിവൊക്കെ ഉള്ളൊരു ഫുഡൊക്കെയാണ് ഞാൻ കൂടുതൽ കഴിക്കുന്നത്. ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം എരിവൊന്നും ഇല്ലാത്തൊരു ഐറ്റമാണ്.
അതെ
എരിവൊന്നുമില്ല. അതായത് ഇതിന് വേറെ എന്തോ രീതിയിലുള്ള മസാലകളൊക്കെ ആണ് ചേർക്കുന്നത് ഒരുപാട്. എന്നാൽ നമ്മുടെ രീതിയിൽ നാട്ടിലുള്ള മസാലകളൊന്നുമല്ല.
അതെ, ആയിരിക്കും
ആ, കാര്യം നമ്മുടെ
നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തതിന് വേറൊരു ടേസ്റ്റ്.
ടേസ്റ്റ്.
ഇതെന്തായാലും സംഭവം കൊള്ളാം കേട്ടോ.
ഇങ്ങനെ എടുത്തേത്തി, ഇങ്ങനെ ചീമ്പിക്കേ. ആ, എല്ലാം ആ ഓക്കെ.
താങ്ങാനൊന്നും കിട്ടത്തില്ല. ചിക്കനൊക്കെ കഴിച്ചുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അത്, നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല. പാചകം ചെയ്യും, നാടൻ രീതിയിലുള്ള പാചകമൊക്കെ ചെയ്യും. പക്ഷേ
അതിപ്പം നമ്മളുണ്ടല്ലോ അത്തി, ഇപ്പം വിദേശത്ത് താമസിക്കുന്ന നമ്മുടെ കുറെ മലയാളികളുണ്ടല്ലോ സുഹൃത്തുക്കൾ, അവരെല്ലാം നാട്ടിൽ വരുമ്പോഴത്തേക്കിനും നേരെ ഷാപ്പിലോട്ടൊക്കെ പോയി അല്ലേ കപ്പയും കഴിക്കും.
ഇതൊക്കെ കിട്ടുന്നിടത്ത് പോയി കഴിക്കും. കാര്യം
അല്ല, അവർക്കാണേലും ഈ നമ്മുടെ ഈ നാടൻ ഫ്ലേവേഴ്സിനോടൊക്കെ ഒരു താല്പര്യം കൂടുതലാണ് വരുന്നേ,
അവരിതെല്ലാം കഴിച്ചിട്ടാ വരുന്നത്, ഇവിടത്തെ ഒന്നും കഴിക്കത്തില്ല.
അവരാ ആ അത് ശരിയാ.
കഴിക്കുന്നില്ല.
അവരൊക്കെ ഇത് ഇഷ്ടം പോലെ കണ്ട് മടുത്ത് ഇങ്ങോട്ട് വന്നാൽ എന്നാന്നറിയോ, നാടൻ രീതിയിലുള്ള ഫുഡ് കഴിക്കാനാണ് അവരിങ്ങോട്ട് വരുന്നത്. പ്രത്യേകിച്ച് മലയാളികളുടെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അവരെന്നാ വെച്ചാൽ ഫുഡ്. പിന്നെ ഇത് വേറെ കാര്യം ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ, എവിടെയാണ് ആഹാരം നല്ലത് കിട്ടുന്നത്, അതിനു വേണ്ടി പരക്കം പായുന്ന ആൾക്കാരുണ്ട്. എവിടെയാണ് നല്ല ഫുഡ് കിട്ടുന്നത്, അതൊരു പ്രശ്നമല്ല. ദൂരമൊന്നും അവർക്കൊരു പ്രശ്നമല്ല, കാശും പ്രശ്നമല്ല. എവിടെയാണെന്ന് വെച്ചാലും പോയി കഴിക്കും. കാര്യം നമ്മൾ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ അല്ലെ കടപ്പുറത്തോ അവിടെ ഇവിടെയൊക്കെ പിള്ളേരുമൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്കും ഫുഡ് കഴിക്കാൻ വേണ്ടി തന്നെ വരുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അവർ പല സ്ഥലത്തു നിന്നും വന്ന് ഇവിടെ കുട്ടനാടൊക്കെ എന്ന് പറഞ്ഞ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകളുണ്ട്. അവിടെയൊക്കെ പോയിരുന്ന് കഴിക്കുന്ന കണ്ടിട്ടുണ്ട്. പല സ്ഥലത്തും അവരുമായിട്ടൊക്കെ ഞാൻ പരിചയപ്പെടാനൊരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. സത്യം പറയാം, അവരൊക്കെ കഴിക്കുന്ന കാണുമ്പോൾ ഒരു രസമുണ്ട്. നമുക്ക് കഴിക്കാനല്ല, അവർ കഴിക്കുന്ന കാണുന്നത് അതൊരു രസമുള്ള കാര്യം തന്നെ.
അതെ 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 അതെ. അപ്പൊ അതെ, ഇനി വലിയ പീസ് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി.
അയ്യോ,
അല്ല, അതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കി എങ്ങനെയുണ്ടെന്ന്.
ഇതേ ഒരു ശാലം എടുക്കുക, നീ അതുകൊണ്ടൊന്ന് കഴിച്ചോ.
എങ്ങനെയുണ്ട് ഇതിന്റെ ടേസ്റ്റ്? എന്തെങ്കിലും വ്യത്യാസമുണ്ടോ അതോ ഒരുപോലെ തന്നെയാണോ?
അങ്ങനെയല്ല, എന്തൊക്കെ ഒരു വ്യത്യാസമുണ്ട്. അതെങ്ങനെയാണ് അത് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. മൂന്ന് വർഷം എടുത്തിട്ട് മൂന്നിനും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ടേസ്റ്റുണ്ട് കേട്ടോ. ഉണ്ട്.
ആണോ? അതെ. അടുത്തത് ഇതാണ് ഫ്രഞ്ച് ഫ്രൈസ്. നമ്മുടെ കിഴങ്ങാണ് സാധനം, മനസ്സിലായോ?
ആ, ഉരുളക്കിഴങ്ങ്.
അപ്പൊ ഇതൊന്ന് കഴിച്ചു നോക്കാം. ഇത് നമ്മൾ സോസും കൂട്ടിയാണ് കൂടുതലും കഴിക്കുന്നത്. ഇത് കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് ഫ്രഞ്ച് ഫ്രൈസ്, അല്ലേടാ? ആ കണ്ടോ, അവൻ പണി തുടങ്ങി. എങ്ങനുണ്ട്?
ഇതിപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇച്ചിരി കൊച്ചുള്ളി ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ട് വരുമ്പോൾ അതൊരു മെഴുക്കുവരട്ടിയാവും.
ശരിയാ, കിഴങ്ങല്ലേ, ഒരു കിഴങ്ങ് മെഴുക്കുവരട്ടിയാവല്ലേ.
ഇച്ചിരി എണ്ണ ഒഴിച്ചാൽ ഇച്ചിരി പെരിഞ്ചീരകം അങ്ങോട്ട് ഇടുക, 2-3 ഉള്ളിയും കൂടി ഇട്ട് ഇത് ഇട്ട് കഴിയുമ്പം ഇത് മെഴുക്കുവരട്ടിയായി. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ.
ഇത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ഇതിവിടെ നമ്മുടെ ഞാൻ ചിക്കൻ റെഡിയാക്കുന്ന ആ സാധനമില്ലേ, അതിൻ്റെ അകത്ത് എയർ ഫ്രയർ അല്ലേ, അതിൻ്റെ അകത്ത് ഇത് റെഡിയാക്കാം അല്ലേ.
എയർ ഫ്രയർ. ആ അതെ,
അത് നമുക്ക് ഒരെണ്ണം ചെയ്യണം ഇങ്ങനെ.
ഫ്രഞ്ച് ഫ്രൈസ് അല്ലേ?
ആ ഫ്രഞ്ച് ഫ്രൈസ്, അത് ശരി. ഇതൊക്കെ ആരാണ് ഈ പേര് കണ്ടുപിടിച്ചത്? ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ ഈ KFC എന്ന് പറയുന്ന ഈ സാധനത്തിൻ്റെ കൂടെ കിട്ടുന്നതാണോ?
അല്ല, ഇത് നമ്മൾ സെപ്പറേറ്റ് മേടിച്ചതാ. ഈ ചിക്കൻ പീസുകളും പിന്നെ ദേ ഈ സോസുകളും ഇതും മയോണൈസും ഇതെല്ലാം ഈ ചിക്കൻ്റെ കൂടെ കിട്ടിയതും. ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ കുഞ്ഞിന് വേണ്ടി സെപ്പറേറ്റ് മേടിച്ചതാ.
ആ ശരി, അങ്ങനെയല്ലേ. ഞാൻ വിചാരിച്ചിനി ഇതിൻ്റെ കൂടെ കിട്ടിയാണ്.
അല്ലല്ല, ചിക്കൻ ഇനി ഇരിപ്പുണ്ട് ദേ.
അല്ല, ഈ റെസ്റ്റോറൻറ്റിലൊക്കെ ഇത് കഴിക്കാൻ ആൾക്കാർ ഇഷ്ടംപോലെ വരും.
പിന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
എല്ലാവരും വന്ന് കഴിക്കും അല്ലേ?
ആ, അവിടെ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ബർഗറുണ്ട്. ആ, അല്ലാതെ നമ്മൾ ഈ ചോറോ ചപ്പാത്തി പൊറോട്ട അങ്ങനത്തെ സാധനമൊന്നുമില്ല.
ഇത് മാത്രമായിട്ടോ?
ആ, ചിക്കനും ബർഗറും അതൊക്കെയാ എൻ്റെ അറിവിൽ അതാണുള്ളത്.
ഇതൊക്കെ കഴിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാർ വരും അല്ലേ?
പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
ആ,
ഇതിനകത്തില്ലേ, ഇതിനകത്ത് പെപ്സി ഉണ്ടായിരുന്നു 3 കുപ്പി. ഞങ്ങൾ ആക്റ്റീവ കൊണ്ടുവന്നപ്പോഴത്തേക്കിനും അത് മൊത്തം കമന്നു.
കാര്യം അവര് പെപ്സി ഉണ്ട്, പെപ്സി ഇതിൻ്റെ കൂടെ കൂടുതലും കുടിക്കുന്നത്.
ഇതിൻ്റെ കൂടെ പെപ്സിയാണ്.
അപ്പോൾ ഇത്രയും ബാക്കിയുണ്ട്, അതപ്പം ഞങ്ങൾ കഴിക്കുവാണ്.
അപ്പം ഞാൻ കഴിച്ചു. അങ്ങനെ പിള്ളേർ കൊണ്ടുവന്ന KFC ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, കുഴപ്പമില്ല, നല്ലൊരു ഫുഡ് തന്നെയാണ്. പ്രത്യേകിച്ചും ഇതിനകത്ത് അധികം മസാലയോ അല്ലെ എരിവോ അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നുമില്ല, ചുമ്മാ അത് ഇരുന്ന് കഴിക്കാം. അപ്പോൾ ബാക്കിയുള്ളത്
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അത്തിക്ക് ഇതാണോ ഇതുപോലത്തെ ചിക്കനാണോ ഇഷ്ടം, അതോ നമ്മുടേതായിട്ടുള്ള സ്റ്റൈലിൽ വറുത്തെടുക്കുന്ന ആ ചിക്കനാണോ ഇഷ്ടം?
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആരും തെറ്റിദ്ധരിക്കൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇതിനേക്കാളും ഇഷ്ടം ഞാൻ ചെയ്യുന്ന ഫുഡുകളൊക്കെ തന്നെയാണ്. കാര്യം ചിക്കൻ വറുത്തതും ബീഫ് ഫ്രൈയും ഇതേപോലുള്ള ഫുഡുകളൊക്കെയാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. ഞാൻ ഒന്നാമത്തെ കാര്യം, ഞാൻ ചിക്കനോട് അധികം കഴിക്കുന്ന ഒരാളല്ല. പക്ഷേ കഴിക്കും എന്നും പറഞ്ഞ് വാരി വലിച്ച് കഴിക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല. ഒരു കഷ്ണം രണ്ട് കഷ്ണമൊക്കെ കഴിക്കും. ഇതിപ്പം ഞാൻ ചെയ്യുന്നതിനെക്കാട്ടി വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് ഇതിനുണ്ട്, അത് കറക്റ്റ് കാര്യം തന്നെ. പിന്നെ
ഇതിഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്.
പിന്നെ ഇപ്പം
കാര്യം ലോകം മൊത്തം ഇതിൻ്റെ റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ,
ഇത് ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് അല്ലേ?
ആൾക്കാരുണ്ട്. പിന്നെ
നമ്മൾ സാധാരണ എരിവും പുളിയും ഏതാ അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഭക്ഷണമാണ് ഞാൻ കൂടുതൽ കഴിച്ചിട്ട്, ഞാൻ ശബലൊക്കെ കഴിച്ചിരിക്കുന്നത് കേട്ടോ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇച്ചിരി നല്ല കപ്പയും ഒരു വാളത്തലയും ഇച്ചിരി മീൻകറിയും ഒരു ഇവിടെ വെച്ചേക്കുക, ഇപ്പുറത്തെ സൈഡിൽ ഈ ചിക്കൻ വെച്ചേക്കുക, അത്തി ഏത് കഴിക്കും?
ആ ഞാനിത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതെടുത്ത് കഴിക്കും. കാര്യം എന്നാ വെച്ചാൽ അതിൻ്റെ നമ്മുടെ നാവിന് ഉപ്പും പുളിയും എരിവും ഒക്കെ അത് റെഡിയാക്കി വെച്ചിരിക്കുന്ന, മനസ്സിലായി?
അതെ,
ഇതെന്ന് പറഞ്ഞാൽ നമ്മളല്ല കൂടുതലും കഴിക്കുന്നത്, നമ്മളെപ്പോലുള്ള ആൾക്കാരല്ല. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇത് കഴിക്കും, അവർ കഴിച്ചോട്ടെ, എനിക്ക് യാതൊരു വിരോധമില്ല. എനിക്കിതിനോടൊന്നും അത്ര മമത അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ വാഴത്തലയും കപ്പയൊക്കെ കൊണ്ടുവച്ചാൽ ഞാനത് കഴിക്കും. ശംലായോട് വെച്ചാൽ ശംലായി അത് ഇത് മാറ്റിയെടുത്ത് അത് കഴിക്കും. ഞാനിപ്പോൾ ഇതെല്ലാം ഒരു കഷ്ണം കഴിച്ചിട്ട് എനിക്ക് തെറ്റില്ല, കുഴപ്പമില്ലെന്ന് തോന്നി. ഇപ്പോൾ വേറെ ഏതെങ്കിലും വിദേശത്തു നിന്നുള്ള ഒരു വിദേശ രീതിയിലുള്ള ഫുഡ് കൂടെ കൊണ്ടുവന്നാൽ ഞാനത് കഴിക്കും.
എല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം.
എല്ലാം കഴിക്കണം.
ആ,
ആഹാരം എന്ന് പറയുന്നത് പല രീതിയിലും വ്യത്യസ്തമായ രീതിയിലുള്ള ടേസ്റ്റുകളാണ്. അതെല്ലാം പരീക്ഷിക്കണം. ഞാനത് കഴിക്കും, എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ കഴിക്കും, കഴിക്കാതിരിക്കത്തില്ല. ഏത് സാധനം, ഏത് രാജ്യത്തെ സാധനമായാലും ശരി, ഒരു കഷ്ണമെങ്കിലും ഞാനെടുത്ത് കഴിക്കും. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ 3 കഷ്ണം എടുത്ത് കഴിച്ചു നോക്കിയെങ്കിലും മൂന്നും വ്യത്യസ്തമായ രീതിയിലുള്ള ടേസ്റ്റ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഏതായാലും കൊള്ളാം. ഇനി അവിടെ ഇനിയിപ്പോൾ ഇന്ന് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് നീ മേടിച്ചോണ്ട് വന്നാലും ഞാൻ എടുത്ത് കഴിക്കും.
അപ്പൊ ഇനി കഴിക്കാമല്ലോ. കാര്യം ഞങ്ങളെപ്പോ റെസ്റ്റോറൻറ്റിലും ഒക്കെ കൊണ്ടുപോയാലും അത്തയും ഉമ്മച്ചിയും നോൺ വെജ് കഴിക്കാറില്ല, അവര് കൂടുതലും വെജാണ് കഴിക്കുന്നത്.
കഴിക്കും.
അപ്പൊ ഇനി ഇതൊരു തുടക്കമാകട്ടെ.
അല്ല, അത് സത്യമാണ്, ഫിറോസ് പറയുന്ന സത്യമാണ്. വെളിയിലൊക്കെ വല്ലപ്പോഴുമൊക്കെ ഫുഡ് കഴിക്കാൻ ഈ പിള്ളേർ പോകും, ഞങ്ങളെ കൂടെ വിളിക്കും, വാ അത്തയോടെ വരാൻ പറയും.
അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവർ കഴിക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ ഇതേ രീതിയിലുള്ള ഐറ്റമാണ്. അപ്പം നമ്മളത് ഞങ്ങൾക്ക് വേണ്ട, ശംലാട് കഴിക്കുമ്പോൾ ശംലായ്ക്കും വേണ്ട. അപ്പം നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള ഫുഡൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. ചില റെസ്റ്റോറൻറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യപ്പെടുത്തൊന്നും കിട്ടത്തില്ല, അവിടെ അതൊന്നും ഇല്ല.
അത് ശരിയാ.
അങ്ങനെ അങ്ങനെ ഉണ്ട്. ഇങ്ങനെ ഇതുപോലുള്ള ഐറ്റങ്ങളാണ് കൂടുതലും പുതിയ പുതിയ റെസ്റ്റോറൻറ്റുകളിൽ സപ്ലൈ ചെയ്യുന്നത്. ഏതായാലും കൊള്ളാം കേട്ടോ. ഞാൻ നിരുത്സാഹപ്പെടുത്തുന്ന വല്ലപ്പോഴും മേടിച്ചാൽ ശംലാടെ ഒന്ന് കഴിക്കേ.
ഉമ്മച്ചി കഴിക്കത്തില്ല, ചിക്കൻ കഴിക്കത്തേ ഇല്ല.
ഞാൻ തിന്നത്തില്ല ഞാൻ കഴിക്കത്തില്ല.
അതുകൊണ്ട് ഉമ്മച്ചിക്കും വേണമെങ്കിൽ കഴിക്കാം ഈ ഫ്രഞ്ച് ഫ്രൈസ്.
ഞാനും കുഞ്ഞും കൂടെ ഇത് തിന്നോണ്ടിരിക്കുന്നത്.
ആ എന്നാൽ ഫ്രഞ്ച് ഫ്രൈസ് തിന്നു.
അവർ രണ്ടുപേരുടെ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചോളൂ.
അപ്പം എനിക്ക് വളരെ സന്തോഷമായി. പിള്ളേർ മേടിച്ചുകൊണ്ട് തന്നത് വളരെ തൃപ്തിയായി കേട്ടോ. ബാക്കി ഞാൻ മൊത്തം തിന്നുന്നത് ശരിയല്ലല്ലോ, ഇത്ര സാധനങ്ങളുണ്ട്, ബാക്കി പിള്ളേർ കഴിക്കട്ടെ. ചുമ്മാ ഒരു നേരെ പോക്ക് വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. ഫുഡിൻ്റെ നമ്മളായിട്ടുള്ള രീതിയിലുള്ള ഫുഡുകളൊക്കെ വരും ദിവസങ്ങൾ നമുക്ക് ചെയ്യാം. അതിനുള്ള സെറ്റപ്പുകളൊക്കെ ഒന്ന് ഇണക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയതിനു ശേഷം വേണം നമ്മുടെ വില്ലേജ് സ്പൈസിൻ്റെ ഫുഡുകളൊക്കെ ചെയ്യാൻ കേട്ടോ. എല്ലാവരും കൂടെ കാണണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.